എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ ചാറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സസ്നേഹം സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അഡനോയിഡ്സിനെ കുറിച്ചാണ്. കുട്ടികളിൽ നമ്മൾ ഏഹ്, കണ്ടുവരുന്നതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതുമായിട്ടുള്ള അഡനോയിഡ്സിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ. ഇന്ന് നമ്മോടൊപ്പം ഈ ഒരു എപ്പിസോഡിന് വേണ്ടി നമ്മളോടൊപ്പം ചേരുന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ തൊടുപുഴയിലെ doctor Shalini Kurian, head and neck onco സർജനാണ്. ഡോക്ടറെ ഈ ഒരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
Thank you.
നമുക്ക് ആദ്യം ചോദിക്കാനുള്ള ഒരു ചോദ്യമെന്ന് പറഞ്ഞാൽ, എന്താണ് ഈ അഡനോയിഡ്സ്? എന്താണ് ഇതിൻ്റെ ഒരു നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഇതിൻ്റെ ഒരു ആ, പ്രവർത്തനം എന്താണ്?
അഡിനോയിഡ് എന്ന് പറഞ്ഞാൽ സാധാരണ ആ, കുട്ടികളിലാണ് അത് കാണപ്പെടുന്നത്. അത് മൂക്കിൻ്റെ പിന്നിലാണ് കാണപ്പെടുന്നത്. ടോൺസിൽ നമ്മൾ കൂടുതൽ കേട്ടിട്ടുണ്ടാവും. അഡിനോയിഡും ടോൺസിലും ഒക്കെ ലിംഫാറ്റിക് സിസ്റ്റത്തിൽ പെടും. അതൊക്കെ ഇൻഫെക്ഷൻസിനെ ഫൈറ്റ് ചെയ്യാൻ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിഷ്യൂ ആണ്. അപ്പോൾ അഡിനോയിഡ് എന്ന് പറയുന്നത് മൂക്കിൻ്റെ പിന്നിൽ നേസോഫാരിങ്സ് എന്നുള്ള ഒരു ഭാഗത്താണിത് കാണപ്പെടുന്നത്.
അഡനോയിഡ്സിൻ്റെ ഫങ്ഷൻ നോർമലാണോ ഇല്ലയോ എന്ന് നമ്മൾക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും?
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇൻഫെക്ഷൻ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും അതിൻ്റെ ഫങ്ഷൻ. പക്ഷേ കുട്ടികളിലാണിത് സാധാരണയായി കാണുന്നത്. വലുതാവുന്നതനുസരിച്ചിട്ട് ഒരു അഡോളസെൻസ് ആകുമ്പോഴേക്കും അത് ഏകദേശം കാണാണ്ടാകും.
നമ്മൾക്കപ്പോൾ കുട്ടികളിലാണ് നമ്മൾ ഈ അഡനോയിഡ്സിൻ്റെ പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അതായത് വലിയ ആൾക്കാർക്ക് ഇത് ഇതിൻ്റെ സാധ്യതകളപ്പോൾ ഉണ്ടോ? അതായത് നമുക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ ഏം, നമ്മുടെ മുതിർന്നവരിലും കാണപ്പെടുന്നുണ്ടോ?
അഡിനോയിഡ് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അത് സാധാരണ കവിഞ്ഞ് വലിപ്പം വെക്കുമ്പോഴാണ്. ആ, അപ്പോൾ മുതിർന്നവരിൽ അത് കാണാം. പക്ഷെ മുതിർന്നവരിൽ കാണുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഗൗരവത്തോടു കൂടി, ഒരു പക്ഷേ കൂടുതൽ ഗൗരവമേറിയ ലിംഫോമ അങ്ങനത്തെ അസുഖങ്ങൾ ഉണ്ടോയെന്ന് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്.
അപ്പോൾ ഇനി അഡിനോയിഡ്സ് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഒരു മനുഷ്യനിൽ ഉണ്ടാക്കുന്നത്? അതായത് നമ്മളിപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ കുട്ടികളിലാണ് നമ്മളിപ്പോൾ ഉം, സാധാരണയായി ഈ അഡിനോയിഡ് പ്രശ്നങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ കുട്ടികളിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ അഡിനോയിഡ് വഴി ഉണ്ടാകാം?
അപ്പോൾ അഡിനോയിഡ് എല്ലാ കുട്ടികളിൽ കാണും. അത് ബൈ അഡോളസെൻസ് അത് മെല്ലെ ചുരുങ്ങിപ്പോകും. പക്ഷേ ചില കുട്ടികളിൽ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടോ അലർജിയോ അങ്ങനെയാക്കൊണ്ട് സാധാരണ കവിഞ്ഞത് വലുതാവും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, മൂക്കിൻ്റെ പിന്നിലാണ് ഇതുള്ളത്. അപ്പം നമ്മുടെ എയർവേനെ അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ എയർവേ ബ്ലോക്ക് ചെയ്യുന്ന കാരണം കുട്ടികളിൽ കൂർക്കം വലി, അതുപോലെ വായ തുറന്ന് ശ്വാസം വിടുക, ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് ഇതൊക്കെ കാണാം.
പിന്നെ അതുകൂടാതെ നമ്മുടെ മൂക്കിൻ്റെ പിന്നിൽ ഞാൻ പറഞ്ഞല്ലോ നേസോഫാരിങ്സ്, അവിടെയാണ് നമ്മുടെ മൂക്കിനെയും ചെവിനെയും കണക്ട് ചെയ്യുന്ന ഒരു ട്യൂബുണ്ട്, യൂസ്റ്റേഷ്യൻ ട്യൂബ് എന്നാണ് പറയുക. അത് ബ്ലോക്ക് ആയാൽ ചില കുട്ടികളിൽ ചെവി വേദന, ചെവിയിൽ ഇൻഫെക്ഷൻ, ചെവിയിൽ മാറാതെ നിൽക്കുന്ന നീർക്കെട്ടുകൾ, ഇതും അതിൻ്റെ കാരണമാകാം.
ഓക്കെ, അപ്പോൾ ഈ ഉറക്കത്തിലെ കൂർക്കം വലിയും ഈ വായ തുറന്നുള്ള ഉറക്കവും ഇതൊക്കെ ഇതിൻ്റെ സിംറ്റംസ് ആണോ അതോ ഇത് കാരണമാകുന്ന ഘടകങ്ങളാണോ, ഫാക്ടേഴ്സ് ആണോ?
ആ, ഈ അഡിനോയിഡ് വലുതാകുമ്പോഴുള്ള സിംറ്റംസ് ആണ്, എയർവേനെ ബ്ലോക്ക് ചെയ്യുന്ന സിംറ്റംസ് ആണ്.
സിംറ്റംസ് ആണ്. ഓക്കെ
പിന്നെ വായ തുറന്ന് ശ്വാസം വിടുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളിൽ പല്ല് പൊങ്ങാം, അതുപോലെ വായിൻ്റെ ഉള്ളിലെ പാലറ്റ് എന്ന് പറയും, മോൾ ഭാഗം മുകളിലോട്ട് പൊങ്ങിപ്പോവാം. പിന്നെ മൂക്കിൻ്റെ പാലം വളയാം, മുഖം ഷേപ്പ് മൊത്തം മാറാം, മുഖം നീണ്ട ഒരു കൂർത്ത ഒരു ഷേപ്പിലോട്ട് മാറാം.
ഓക്കെ ഓക്കെ ഡോക്ടർ, അപ്പോൾ നമ്മളുടെ ഈ വരുന്ന ഈ സിംറ്റംസ് കാരണം നമുക്ക് ഈ ഒരു അഡനോയിഡ്സിൻ്റെ പ്രോബ്ലംസ്, നമുക്ക് കുട്ടികളിൽ കാണുന്ന ഈ ഒരു പ്രോ പ്രോബ്ലംസ് നമുക്ക് മെഡിക്കേഷൻ കൊണ്ട് അത് മാറ്റാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അത് പ്രൊസീജിയർ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ഇത് ഇതിനുള്ളൊരു സൊല്യൂഷൻ നമുക്കുള്ളൂ?
ആ അപ്പോൾ നമ്മുടെ അടുത്തൊരു കുട്ടി ഒന്നെങ്കിൽ കൂർക്കം വലി, അല്ലെങ്കിൽ വായ തുറന്ന് ശ്വാസം വിടുക, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ചെവിയിൽ ഇൻഫെക്ഷൻ, വേദനയൊക്കെ വരുമ്പോഴാണ് നമ്മൾ അഡിനോയിഡ് എന്നൊരു പോസിബിലിറ്റി ആലോചിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് അഡിനോയിഡ് കൊണ്ടാണോ എന്ന് നമ്മൾ ഉറപ്പാക്കാനായിട്ട് രണ്ട് രീതിയിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഒന്നെങ്കിൽ നമുക്ക് നേരിട്ടൊരു ചെറിയ എൻഡോസ്കോപ്പ് വഴി മൂക്കിൻ്റെ, ഞാൻ മൂക്കിൻ്റെ പിന്നിലാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നേരെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു എൻഡോസ്കോപ്പ് ഇട്ട് മൂക്കിൻ്റെ പിന്നിൽ പോയിട്ട് അഡിനോയിഡിൻ്റെ വലിപ്പം കൂടുതലുണ്ടോ, ഉണ്ടെങ്കിൽ അത് എത്രത്തോളം ആ എയർവേനെ ബ്ലോക്ക് ചെയ്യുന്നു, എത്ര വലിപ്പം ഉണ്ടെന്ന് അസസ് ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. വേറൊരു രീതി എന്ന് പറഞ്ഞാൽ എക്സ്റേ എടുത്ത് നോക്കിയാലും നമുക്ക് ഏകദേശം ഇതിൻ്റെ വലിപ്പം മനസ്സിലാക്കും. അപ്പോൾ ഒരു മോഡറേറ്റ് സൈസൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് മെഡിസിൻസ് വഴി മൂക്കിലടിക്കുക ഒരു സ്പ്രേ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് കുറച്ച് നാൾ, അത് പെട്ടെന്ന് നമുക്ക് നിർത്താൻ പറ്റില്ല, അതുകൊണ്ട് കുറഞ്ഞാലും നമ്മൾ കുറച്ച് നാൾ ആ സ്പ്രേ മാസങ്ങളോളം കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
കണ്ടിന്യൂ. ഓക്കെ,
ഇനി വളരെ സിവിയർ ബുദ്ധിമുട്ടുകളുള്ള കുട്ടികളാണെങ്കിൽ, നല്ല സൈസ് ഉണ്ട് അഡിനോയിഡെങ്കിൽ, തീരെ ശ്വാസം എടുക്കാൻ തീരെ സ്പേസ് ഇല്ല, അല്ലെങ്കിൽ മരുന്ന് കൊണ്ട് ഇത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സർജറിയിലേക്ക് പോകേണ്ടി വരും.
സർജറിയിലേക്ക് പോകും, പ്രൊസീജിയറിലേക്ക് പോകേണ്ടി വരും.
അതെ
അഡനോയിഡക്ടമി എന്നാണ് ഈ പ്രൊസീജിയറിനെ പറയുന്ന പേര് എന്നാണ് എൻ്റെ ഒരു അറിവ്, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രൊസീജിയറിന് എന്താണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്, അതായത് അതിൻ്റെ ഒരു ഫ്ലോ എങ്ങനെയാണ്
അഡിനോയിഡെക്ടമി എന്ന് പറയുമ്പോൾ നമ്മൾ അത് കൂടാതെ ഈ കൂർക്കം വലിയുള്ള കുട്ടികളിൽ നമ്മൾ ടോൺസിലുണ്ടോ എന്നുകൂടെ നോക്കും. ടോൺസിൽ വലിപ്പമുണ്ടെങ്കിൽ നമ്മൾ അതും കൂടെ നീക്കം ചെയ്യേണ്ടതായിട്ട് വരും.
വരും?
അപ്പോൾ അനസ്തീഷ്യ കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ മൂക്കിൻ്റെ പിന്നിലാണ് നമുക്ക് എൻഡോസ്കോപ്പ് ഗൈഡഡ് ആയിട്ട് ഡയറക്റ്റ് വിഷ്വലൈസ് ചെയ്ത് പല മെത്തേഡ്സ് ഉണ്ട് അത് നീക്കം ചെയ്യാനായിട്ട്. പണ്ടൊക്കെ നമ്മൾ എൻഡോസ്കോപ്പൊന്നും ഇല്ലാണ്ട് ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്തിട്ട് നമ്മളത് ക്യൂററ്റ് ചെയ്ത് കളയുമായിരുന്നു.
ഓക്കെ
ഇപ്പോൾ പുതിയ പല സാങ്കേതിക വിദ്യകളും വന്നിട്ടുണ്ട്. നമുക്കതിലേറ്റവും പുതിയതാണ് കോബ്ലേഷൻ. കോബ്ലേഷൻ എന്നൊരു ടെക്നിക്ക് വെച്ച് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ അലിയിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൽ കൂടുതലും ബ്ലീഡിങ് കുറവായിരിക്കും, പിന്നെ ടോൺസിലൊക്കെ നീക്കം ചെയ്താൽ വേദനയൊക്കെ കുറവായിരിക്കും. അങ്ങനത്തെ കുറച്ച് മെച്ചങ്ങളുണ്ട്.
ഓക്കെ. ഡോക്ടർ പറഞ്ഞതുപോലെ അഡനോഡക്ടമി കൺഫേം ചെയ്യുന്നത് എൻഡോസ്കോപ്പി വഴിയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ വലുപ്പം അനുസരിച്ചാണ് നമ്മൾ ഈ പ്രൊസീജിയറിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ പ്രൊസീജിയറിന് എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ ചെയ്യുന്നതിൽ? ഈ പ്രൊസീജിയർ അഡനോഡക്ടമി എന്ന് പറയുന്ന ഈ ഒരു സർജറി ഒരു സർജറി അത് മൈനർ ആണോ മേജർ ആണോ, അല്ലെങ്കിൽ ഇതിനൊരു റിസ്ക് ഫാക്ടർ ഫേസ് ചെയ്യാറുണ്ടോ?
അഡിനോഡക്ടമി നമ്മൾ ജനറൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. പ്രൊസീജിയർ ആസ് സച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഒന്നും അല്ല. അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റവും കോമൺ ബ്ലീഡിങ് തന്നെയാണ്. അഡിനോയിഡ് ആണെങ്കിലും ടോൺസിലാണെങ്കിലും ബ്ലീഡിങ്, ഇൻഫെക്ഷനൊക്കെയാണ്. അത് നീക്കം ചെയ്തതുകൊണ്ട് നമുക്ക് ഭാവിയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും നേരിടുകയുമില്ല.
ഈ ഒരു സർജറി അല്ലെങ്കിൽ പ്രൊസീജിയർ കഴിഞ്ഞാൽ അതായത് ഹോസ്പിറ്റലിൽ നമുക്ക് സ്റ്റേ ചെയ്യണോ, അല്ലെങ്കിൽ അതൊരു ഡേ കെയർ പ്രൊസീജിയർ ആണോ, അല്ലെങ്കിൽ എത്ര നാളത്തേക്ക് നമ്മളത് ഒരു സ്റ്റേ ഈ ഹോസ്പിറ്റലിൽ വേണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും നമുക്ക് ഡേ കെയർ പ്രൊസീജിയറായി ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ കോബ്ലേഷൻ, അഡിനോഡക്ടമി എന്നൊക്കെ പറയുമ്പോൾ ബ്ലീഡിങ്ങിനുള്ള സാധ്യതകളും കുറവാണ്. നമ്മൾ സാധാരണ ഒരു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് പേഷ്യൻറ്റിനെ ഒന്ന് ഒബ്സർവ് ചെയ്തിട്ടാണ് വിടാറ്. അങ്ങനെ റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എന്നാൽ കുറച്ച് ദിവസം ഒന്ന് കോൾഡൊന്നും പിടിക്കാണ്ട് നോക്കിയാൽ മതി.
കൂടുതലും കുട്ടികളിലാണ് ഇതൊരു ഫോക്കസ് വരുന്നത്, ഈ ഒരു അഡനോയിഡ്സിൻ്റെ പ്രോബ്ലം. അപ്പോൾ ഈ നമ്മളുടെ ഈ പാരൻസ് ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അതായത് നേരത്തെ പറഞ്ഞു ഈ കൂർക്കം വലി അല്ലെങ്കിൽ ഈ വായ തുറന്നുള്ള ഉറക്കം. അപ്പോൾ നമ്മളുടെ ഈ പാരൻസിന് നമ്മളുടെ പാരൻറ്റിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്?
അപ്പോൾ ഈ അഡിനോയിഡ് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ അടിക്കടിയുള്ള പനി, ജലദോഷം, മാറാണ്ട് നിൽക്കുന്ന പനി, ജലദോഷം, അതുപോലെ കൂർക്കം വലി, വായ തുറന്ന് ശ്വാസം വിടുക, അടിക്കടി ഉണ്ടാകുന്ന ചെവിയിലെ വേദന, ഇൻഫെക്ഷൻ, ഇതൊക്കെ ഉള്ളപ്പോൾ ഒരു ഇ എൻ ടി ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതൊന്ന് റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു ആറ് ഏഴ് വയസ്സ് വരെ ആണ് അഡിനോയിഡ് വലുതായിട്ട്, പിന്നെ അത് മെല്ലെ ചുരുങ്ങാൻ തുടങ്ങും.
ഓക്കെ
ഒരു ട്വൽവ് ഇയേഴ്സ് അഡോളസെൻസ് ആകുമ്പോഴേക്കും അത് ഏകദേശം ചുരുങ്ങി ഇല്ലാണ്ടാവും.
ഓക്കെ
പക്ഷേ എപ്പോഴും എന്ന് വെച്ച് ഈ ഒരു ചുരുങ്ങൽ എപ്പോഴും നടക്കണമെന്നില്ല. വലുതായ കുട്ടികളിൽ അത് പെർസിസ്റ്റൻ്റ്ലി ഉണ്ടാവാം. ഇനി അഡിനോയിഡ് ചുരുങ്ങിപ്പോയാലും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവാന്ന്. അപ്പം നമ്മുടെ എയർവേ സ്ട്രക്ചറലി നാരോ ആയി പോവാം. അപ്പോൾ ചിലർക്ക് അഡിനോയിഡ് ചുരുങ്ങിപ്പോയാലും മൗത്ത് ബ്രീതിങ് മാറില്ല, അവരുടെ ആ വായി ആ സ്ട്രക്ചർ അങ്ങനെ ആയിപ്പോയതുകൊണ്ട്.
ഓക്കെ
അപ്പോൾ അത് നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ പല്ല് പല്ല് ക്രൗഡഡ് ആയി പോവും, പല്ല് പൊന്തിപ്പോവും. അപ്പോൾ നമ്മളൊരു മാക്സിലോഫേഷ്യൽ കുറച്ച് പ്രൊസീജിയേഴ്സും കൂടെ അതിൻ്റെ കൂടെ ചെയ്യേണ്ടി വന്നേക്കാം.
ചെയ്യേണ്ടി വരുന്നു.
അപ്പോൾ അത് ബോണി ഗ്രോത്ത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിൽ ചെറിയ രീതിയിലുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യേണ്ടി വരും ഈ മൗത്ത് ബ്രീത്തിങ് മാറാനായിട്ട്.
അഡനോഡക്ടമി പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഡേ കെയർ പ്രൊസീജിയറിൽ നമുക്കത് ചെയ്യാം എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിന് ശേഷം നമ്മൾക്കിനി എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ ഒരു ചെയ്യുന്ന ഒരു വ്യക്തിയിൽ കെയർ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെ ഒരു ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ്, ചെറിയൊരു സാധ്യതയാണ് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാവുക. അങ്ങനെ എക്സ്ട്രാ കെയറോ ബെഡ് റെസ്റ്റോ അങ്ങനെയൊന്നും ആവശ്യമില്ല.
ഭക്ഷണം കഴിക്കുന്നതിന് എന്തെങ്കിലും
അത് അഡിനോയിഡിൻ്റെ ഒപ്പം ടോൺസിലും കൂടെ ചെയ്യുകയാണെങ്കിൽ ഭക്ഷണം ഇറക്കാൻ കുറച്ച് വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഭക്ഷണം കഴിക്കണമെന്നാണ് നമ്മൾ പറയുക.
പറയാറ്?
ഇഡ്ഡലി ഹാർഡായിട്ടുള്ളത് കഴിക്കാണ്ട് ഭക്ഷണം ഇറക്കി കൊടുത്താൽ തന്നെയാണ് അത് ഹീലിംഗ്, അതിനെ ഹീലിംഗ് നടക്കുകയുള്ളൂ.
ഓക്കെ.
അപ്പോൾ കുറച്ച് ദിവസം ഒന്ന് അതൊക്കെ ഉണക്കമാവുന്നവരെ പനിയും ജലദോഷമൊന്നും പിടിക്കാണ്ട് നോക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതൽ ബെഡ് റെസ്റ്റോ വേറെ കെയറോ അങ്ങനെയൊന്നും വേണ്ട.
ഇൻ ഇൻഫെക്ഷൻ്റെ എന്തെങ്കിലും ചാൻസ് അങ്ങനെ എന്തെങ്കിലും
ഇൻഫെക്ഷൻ വരാനൊരു പോസിബിലിറ്റി ഉണ്ട്.
ഉം.
ഇൻഫെക്ഷൻ വന്നാൽ ബ്ലീഡിങ് ഉണ്ടാവാനും സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വേറെ അസുഖങ്ങളൊന്നും പിടിക്കാണ്ട് നോക്കണം. അല്ലാതെ
നോക്കുന്നത്. അടുത്തൊരു കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്, അതായത് നമ്മളിപ്പോൾ ഒരു പ്രൊസീജിയർ അഡനോഡക്ടമി ചെയ്തു, അല്ലെങ്കിൽ ഒരു ചെറിയ ആ ഒരു മൈനർ സർജറി ചെയ്തതിന് ശേഷം വീണ്ടും ഈ ഒരു പ്രോബ്ലം വരാനായിട്ടുള്ള ചാൻസുകൾ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ നല്ല രീതിയിൽ അത് റിമൂവ് ചെയ്താൽ വീണ്ടും വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഏജ് അനുസരിച്ചിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഒരു സിക്സ് സെവൻ ഇയേഴ്സ് വരെ ഇത് വലുതാവും.
ഉം.
അപ്പോൾ വളരെ യങ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ചെയ്താൽ ഇത് നമ്മൾ നീക്കം ചെയ്താലും കുറച്ചൊക്കെ ഇനിയും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതൊരു ബുദ്ധിമുട്ടിലോട്ട് പോകാനുള്ള സാധ്യതകൾ കുറവാണ്, നല്ല രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ.
കുറ ക്ലിയർ
അതേസമയം ഈ ഒരു ഏജ് കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്താൽ പിന്നീട് അത് വരാൻ സാധ്യതകൾ തീരെ കുറവാണ്.
കുറവാണ്. നമ്മൾ ഈ ഒരു സർജറി ചെയ്യുന്നത് മൂക്കിൻ്റെ പിൻഭാഗത്തായിട്ടാണ്. അപ്പോൾ നമ്മളുടെ ഈ വോയിസിനെ അഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും തരത്തിൽ അങ്ങനെ വരുന്നുണ്ടോ
ഇല്ല, ആക്ച്വലി അഡിനോയിഡ് വലുതാകുമ്പോൾ നമ്മുടെ മൂക്ക് അടഞ്ഞിട്ട് വോയിസിലൊരു ചേഞ്ച് വരാം.
പ്രശ്നം?
അപ്പോൾ അത് എടുത്ത് നീക്കം ചെയ്യുമ്പോൾ ആക്ച്വലി നമ്മുടെ ആ വോയിസ് ക്ലിയർ ആകും. പിന്നെ ചില കുട്ടികളിൽ ഈ ക്ലെഫ്റ്റ് പാലറ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വോയിസിന് ചെറിയൊരു രീതിയിൽ ഇത് ബാധിക്കാം, അഡിനോയിഡ് മുഴുവൻ നീക്കം ചെയ്താൽ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടായിരിക്കും സർജറി ചെയ്യുക.
സർജറി ചെയ്യുന്നത്.
പക്ഷേ നമ്മുടെ വോയിസ് ആസ് സച്ച് വരുന്നത് നമ്മുടെ വോയിസ് ബോക്സ് എന്ന് പറഞ്ഞാൽ കഴുത്തിലാണ്.
അതെ,
വോയിസ് മാറില്ല, ആ മൂക്കടഞ്ഞ പോലത്തെ ഉള്ള ആ ഒരു സൗണ്ടാണ്, ആ ആ അതാണൊരു
ടോണ് വരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ ഈ അഡനോഡക്ടമി ഐഡന്റിഫൈ ചെയ്തിട്ടില്ലെങ്കിലും ഈ ഒരു ഏഹ്, മൂക്കടഞ്ഞിട്ടുള്ള ശബ്ദം വരാൻ ചാൻസ് ഉണ്ടല്ലേ?
അഡിനോയിഡ് വലുതായിരിക്കുമ്പോൾ നമ്മുടെ മൂക്കടഞ്ഞിരിക്കുന്ന കാരണം മൂക്കടഞ്ഞ പോലത്തെ ഒരു വോയിസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ. ചെവിയിലെ ഒരു ഇൻഫെക്ഷൻ്റെ കാര്യം ഡോക്ടർ സൂചിപ്പിച്ചായിരുന്നു. അതായത് ഈ ചെവിയിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അത് അഡനോയിഡിൻ്റെ ഒരു സിംറ്റമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ടോ? അതെങ്ങനെയാണ് ഈ അഡനോയിഡിൻ്റെ ഭാഗമായിട്ട് വരുന്നത്?
അടിക്കടി ചെവിയിൽ ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ നമ്മളത് അഡിനോയിഡിൻ്റെ കാരണമാണോ എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്.
ഉം.
അലർജീൻ്റെ ഭാഗമായിട്ടും വരാം.
ഉം.
അഡിനോയിഡ് ആണോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. ആണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ അഡിനോയിഡിനെ ചുരുക്കുക എന്നുള്ളതാണ്. അത് മരുന്ന് വഴിയോ അല്ലെങ്കിൽ സർജറി വഴിയോ. ഇപ്പോൾ സർജറി ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ചെവിയിൽ ചിലർക്ക് നീർക്കെട്ടുണ്ടാവും.
ഉം.
ഇൻഫെക്ഷൻ മാറിയാലും ചെവിയിൽ നീർക്കെട്ടുണ്ടാവും. അത് നമ്മൾ ഓപ്പറേഷൻ്റെ സമയത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ചെവിയുടെ പാടയിൽ ചെറിയൊരു ദ്വാരം ഉണ്ടാക്കി ആ നീര് വലിച്ചെടുത്ത് കളയേണ്ടതുണ്ട്. ചിലർക്ക് അതിനോടൊപ്പം ചെറിയൊരു ട്യൂബ്, ഗ്രോമെറ്റ് എന്ന് പറയും, അതും ഇടേണ്ടതായി വരുന്നേക്കാം.
ഓക്കെ ഓക്കെ ഇനി നമ്മളുടെ അഡനോയിഡ്സിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞു തന്നു. അപ്പോൾ ഇനി നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് പറയാം പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അഡിനോയിഡ് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ കൂർക്കം വലി, അടിക്കടിക്ക് ജലദോഷം, പനി വരിക, വായ തുറന്ന് ശ്വാസം വിടുക, ഇടയ്ക്കിടയ്ക്ക് ചെവിയിൽ ഇൻഫെക്ഷൻ വരിക, ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അഡിനോയിഡിൻ്റെ കാരണമാണോ എന്ന് കണ്ടുപിടിക്കാൻ ഒരു ഇ എൻ ടി ഡോക്ടറെ കാണിക്കുകയാണ് നല്ലത്. നമ്മൾ സമയത്ത് ചികിത്സിക്കുകയാണെങ്കിൽ അത് കാരണമുള്ള പെർമനൻറ്റ് ചേഞ്ചസ് വരാതെ നമുക്കതായത് മുഖത്തിൻ്റെ ഷേപ്പ് മാറുക, അല്ലെ പാട് ചെവിയിൽ ഇൻഫെക്ഷൻ വന്ന് ഹോളാ പെർമനൻറ്റ് ഹോളാവുക, അതൊക്കെ ചെയ് ആവുന്നതിന് മുന്നേ കാണിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കതിനെ ട്രീറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
Okay, thank you doctor for your valuable advices and informations. അപ്പം നമുക്ക് വേണ്ടിയിട്ട് അഡനോയിഡ്സിനെ, അതായത് കുട്ടികളിൽ കണ്ടുവരുന്ന, നമ്മൾ വളരെ സാധാരണയായി കരുതി തള്ളിക്കളയുന്ന അഡനോയിഡ്സിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾക്ക് വേണ്ടി ഇന്ന് ഈ എപ്പിസോഡിൽ സംസാരിച്ചത് തൊടുപുഴയിലെ ബി എം എച്ച് ഹോസ്പിറ്റലിലെ consultant E N T head and neck onco സർജനായിട്ടുള്ള doctor Shalini കുര്യനാണ്. ഡോക്ടർക്ക് ഞങ്ങളുടെ പ്രേക്ഷകരുടെ പേരിൽ വളരെയധികം നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ഇനി അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു വിഷയവുമായി നമ്മൾ കണ്ടുമുട്ടുന്നതുവരെ I am signing off, Jofin, for B M H Hospital, Thodupuzha. നന്ദി, നമസ്കാരം.